ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാരേജ് റിസപ്ഷന് പോകുന്നതാണ്. എൻ്റെ റിലേറ്റീവിൻ്റെ മാരേജ് ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഞാനും ചെറിവാവയും മോളും കൂടെയാണ് പോകുന്നത്. ഏട്ടനും മോനും വരുന്നില്ല, അവർക്ക് രണ്ടുപേർക്കും ബിസിയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛനും എൻ്റെ അനിയനും അനിയത്തിയും എൻ്റെ അമ്മുക്കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചെറിവാവ ഉറക്കമാണ്. അപ്പോൾ നമ്മൾ റെഡിയായി കഴിഞ്ഞു. തല ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് കൂടി ഒന്ന് കെട്ടണം, അത്രയേ ഉള്ളൂ. എന്താണ് നരയൊക്കെ വന്നിട്ടുണ്ട് ഗീസ്.
അങ്ങനെ മോളൂട്ടി റെഡിയായിട്ട് സുന്ദരിയൊക്കെ ആയി വന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചെറുക്കുട്ടനെ എടുത്ത് ഓട്ടോയിൽ പോയായിരുന്നു. കുറച്ച് ദൂരമായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ അവിടെ എത്തി. അവിടെ സ്റ്റാർട്ടർ ഐറ്റമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നേ. നമ്മളതൊക്കെ കഴിച്ചതിന് ശേഷമാണ് അകത്തോട്ട് കയറിയത്. കാണുമ്പോൾ തന്നെ അറിയാലോ, ടിക്കയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നൂഡിൽസ് ഉണ്ടായിരുന്നു, പഴംപൊരി, ബജികൾ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും, ജ്യൂസും ചായ, ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം പോയപ്പോൾ തന്നെ ചായ കുടിച്ചായിരുന്നേ. അച്ഛൻ ചായ പോലും കുടിക്കാതെ അച്ഛനൊക്കെ ഒരു 10 മിനിറ്റ് മുന്നേ എത്തിയായിരുന്നു. നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അങ്ങനെ എന്താണ് എൻ്റെ അമ്മുക്കുട്ടി വീഡിയോ ഇഷ്ടമല്ല, അതുകൊണ്ട് ഓടുകയാണേ. പിന്നെ ജ്യൂസൊക്കെ കുടിച്ചു. ഇത് എൻ്റെ മാമിയാണ്, എൻ്റെ അച്ഛൻ്റെ സഹോദരി. വീഡിയോയിലൊന്നും നിൽക്കാനും ഫോട്ടോയിൽ നിൽക്കാനൊന്നും ഇഷ്ടമില്ല. എൻ്റെ സുന്ദി ചേച്ചിയുടെ അമ്മയാണേ. ഞാൻ അതുകൊണ്ട് അറിയാതെ എടുത്ത. ഇതെൻ്റെ അനിയനാണേ. പിന്നെ മോളൂട്ടി കട്ട്ലേറ്റും ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഞാനൊരു ബജിയൊക്കെ കഴിച്ചു. നമ്മൾ പോയ സമയം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ കല്യാണ പയ്യനും പെൺകുട്ടിയും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് പയ്യനും പെണ്ണെന്ന് തെറ്റിദ്ധരിക്കണ്ട. ഇതൊരു 14 വയസ്സായ കുട്ടിയുടെ അച്ഛനും അമ്മയാണേ. കണ്ടാൽ പറയത്തില്ലല്ലോ. എൻ്റെ ചെറുവാവയുടെ അപ്പൂപ്പനും അമ്മൂമ്മയാണേ. കണ്ടാൽ പറയില്ലെന്നേ ഉള്ളൂ. ചെറുവാവ എല്ലാം പോയാലും എവിടെ പോയാലും എല്ലാവരുമായിട്ട് കൂട്ടാണ്. പിന്നെ ചെറുവാവയ്ക്ക് അനിയത്തിയൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒത്തിരി നേരം കയ്യിലൊക്കെ ഇരിക്കും. അനിയത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാവക്കുട്ടനെ. അനിയനെ കാണുമ്പോൾ എനിക്ക് വിച്ചൂട്ടൻ എൻ്റെ മോനെ അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. എൻ്റെ മോനെ അനിയനുമായിട്ട് ഒരുപോലെ ഇരിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ മോളെപ്പോഴും പറയായിരുന്നേ, എനിക്ക് എപ്പോഴെങ്കിലും ഒരു മോൻ ജനിക്കുമ്പോൾ എൻ്റെ വിച്ചൂട്ടനെ പോലെ ഇരിക്കുന്നെങ്കിൽ മതിയായിരുന്നു, മാമനെ പോലെ സുന്ദരനായിരിക്കും എന്നൊക്കെ. പക്ഷേ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് വിച്ചൂട്ടനെ പോലെയാണ് ചെറുവാവയും വന്നിരിക്കുന്നത്. അതിൽ മോൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതുപോലൊരു അവസരങ്ങളിലൊക്കെ പോകുമ്പോൾ അമ്മ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
ഇത് എൻ്റെ അച്ഛൻ. അങ്ങനെ ഞാൻ മോളോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, വീഡിയോയിൽ പറ്റുമ്പോഴൊക്കെ എൻ്റെ അച്ഛനെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടാണ് പോയെ. പിന്നെ നമ്മളവിടെ കുറച്ച് നേരം നടന്നു, എല്ലാവരുമായിട്ട് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് സ്റ്റേജിലൊക്കെ കയറി. അങ്ങനെ നമ്മുടെ ക്യൂട്ട് കല്യാണ പയ്യനും ക്യൂട്ട് പെൺകുട്ടിയും. ഇതാണ് നമ്മുടെ അമ്മുക്കുട്ടി. വീഡിയോയിലൊന്നും നിൽക്കത്തില്ലല്ലോ, അങ്ങനെ ഇപ്പോൾ ഇതാണ് അമ്മയും മോളുമാണെന്ന് പറയത്തില്ലല്ലോ. പിന്നെ അനിയത്തിയുടെ ഫാമിലിയായിട്ട് എല്ലാവരും, അനിയത്തിയുടെ കുഞ്ഞമ്മയും കുഞ്ഞമ്മയുടെ മക്കളൊക്കെ ആയിട്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. ചെറുക്കുട്ട ഇടയ്ക്കിടയ്ക്ക് സ്വഭാവമൊക്കെ മാറി തുടങ്ങി. അപ്പം വിശന്നിട്ടാണ്, അത് നമ്മൾ പാലൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ച് കുറേ നേരം അവിടെ തന്നെ ഇരുന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ നമ്മുടെ താരമായ നിവാൻ ബേബി എത്തി. നിവാൻ ബേബി, നിവാൻ ബേബിയുടെ അമ്മാമ്മയും അമ്മയാണ് കേട്ടോ ഇത്. പിന്നെ അവിടെ കേക്ക് കട്ടിങ്ങൊക്കെ നടക്കായിരുന്നു. അച്ഛൻ നമ്മുടെ കൂടെ ഫോട്ടോയ്ക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ കൊച്ചച്ഛന്മാർ നിർബന്ധിച്ച് അച്ഛനെ വീഡിയോയിലും ഫോട്ടോയിലും കൂടി കയറ്റിയായിരുന്നു അവർ നിന്നപ്പോൾ. ഇതാണ് നമ്മുടെ ആമിക്കുട്ടി, ജാനി മോളും. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. നമ്മൾ അപ്പം, ചപ്പാത്തി, പൊറോട്ട, പിന്നെ ഭൂരി ഉണ്ടായിരുന്നു, പുട്ട്, കടലക്കറി, പിന്നെ ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, പിന്നെ കപ്പ, മീൻകറി, പിന്നെ റൈസ് ഉണ്ടായിരുന്നു. റൈസിന് സലാഡും അച്ചാറ് പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. പുട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ വാവേനെ അനിയത്തി ഏൽപ്പിച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. മോളൂട്ടി പിന്നെ കഴിക്കാനൊക്കെ നല്ല ലേറ്റാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് കഴിക്കും. ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ട് വാവേൻ്റെ അടുത്ത് പോയി. മോളൂട്ടി അവിടെ സമാധാനത്തിൽ ഇരുന്ന് കഴിക്കുമായിരുന്നു.
ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഐസ്ക്രീമും ബ്രൗണിയും ഉണ്ടായിരുന്നു, അതും കൂടി കഴിച്ചു. ഞാൻ ബ്രൗണി അധികം കഴിക്കാത്തതുകൊണ്ട് ഐസ്ക്രീം മാത്രം കഴിച്ചു. ചെറിവാവേൻ്റെ അമ്മ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നപ്പോൾ ചെറിയവാവയ്ക്ക് ഭയങ്കര സന്തോഷം. പിന്നെ അച്ഛൻ എടുത്തു വെച്ച മുത്തശ്ശൻ, ചെറിയവാവേൻ്റെ മുത്തശ്ശനൊക്കെ കുറേ നേരം എടുത്തൊക്കെ വെച്ചിരുന്ന് കളിച്ചുകൊണ്ടിരുന്നു. അമ്മയ്ക്കിങ്ങനെ റിലേറ്റീവിൻ്റെ ഫങ്ഷനൊക്കെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരെയും. അപ്പം ഞാൻ ഇപ്പം ആലോചിക്കാറുണ്ട് കേട്ടോ, ഞാൻ നേരത്തെ യൂട്യൂബ് തുടങ്ങിയിരുന്നെങ്കിൽ എൻ്റെ അമ്മയെ കുറേ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്താൻ. പകരം അച്ഛനെ ഏതവസരത്തിലും ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. മോളൂട്ടി അത് കഴിഞ്ഞ് പോപ്കോണൊക്കെ മേടിച്ചിട്ട് വന്നു, അതൊക്കെ കഴിച്ചു. അച്ഛൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ ഇരുന്നിട്ട് നമ്മൾ അവിടുന്ന് തിരിക്കാൻ ടൈമായി വരികയാണ്. ചെറിവാവയുടെ യങ് മുത്തശ്ശനല്ലേ. അങ്ങനെ നമ്മളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് തിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ മോള് ഒരു പോപ്കോൺ കൂടി മേടിച്ചു, നമ്മൾ യാത്രയാവും. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye, see you.